വയനാട്ടിൽ സംഭവിച്ചത് ഇനിയും ആവർത്തിക്കരുതേ എന്നുള്ള പ്രാർത്ഥനയിലാണ് ഓരോ മലയാളികളും. തങ്ങളുടെ ബന്ധുക്കളെ നഷ്ടപ്പെട്ടവരുടെ വേദന ഒരു വശത്ത്, മറുവശത്ത് ജീവൻ തിരിച്ചു കിട്ടിയെങ്കിലും ഇനി എങ്ങനെ ജീവിക്കുമെന്നുള്ള ആശങ്കയോടുകൂടി ഇപ്പോഴും എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ജനങ്ങളാണ് ഇപ്പോഴും വയനാട്ടിലുള്ളത്. ഒരുപാട് പേർ സഹായവുമായിട്ടൊക്കെ വരുന്നത് മാത്രമാണ് അവർക്ക് ഏക ആശ്വാസം. വീടില്ലാത്തവർക്ക് വീട് വെച്ച് നൽകാമെന്നും ഒരു രൂപ പോലും വാങ്ങാതെ ഇനി വരുന്ന ദിവസങ്ങളെല്ലാം അവിടെ ഉള്ളവർക്ക് ഭക്ഷണം സൗജന്യമായി എത്തിച്ചു കൊടുക്കാമെന്നുമൊക്കെ പറഞ്ഞ് ഒരുപാട് പേർ രംഗത്ത് വരുന്നു. അങ്ങനെ മനസ്സ് നിറയ്ക്കുന്ന മറ്റൊരു സംഭവമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ ട്രാൻസ്ജെൻഡറായ സൂര്യ ഇഷാനെ എല്ലാവർക്കും അറിയാം. 7 വർഷമായി സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുന്ന സൂര്യയെ ഒരുപാട് പേർക്ക് ഇഷ്ടവുമാണ്. ആരോരുമില്ലാതായി ഒറ്റപ്പെട്ടവർ അനവധിയാണ് ഇപ്പോൾ വയനാട്ടിൽ. അതിൽ തന്നെ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട നിരവധി കൊച്ചു കുട്ടികളുമുണ്ട്. ഇത്തരത്തിൽ ആരുമില്ലാതായ പിഞ്ചു കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഏറ്റെടുക്കാൻ സന്നദ്ധത അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ ട്രാൻസ്ജെൻഡർ ദമ്പതിമാരായ സൂര്യയും ഇഷാനും. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് ഇക്കാര്യം പറഞ്ഞത്. ഇവരുടെ ഈ വലിയൊരു മനസ്സിനെ നിറഞ്ഞ കയ്യടിയാണ് സോഷ്യൽ മീഡിയ നൽകുന്നത്. ഞാൻ ഇഷാൻ പറയുന്നത് ദയവ് ചെയ്ത് തെറ്റായി എടുക്കരുത്. വയനാടിനുണ്ടായ നഷ്ടം നമ്മൾ ഓരോരുത്തരുടെയും സങ്കടമാണ്. ഞാൻ ഒരു രാത്രി മുഴുവനും കരഞ്ഞിരുന്നു പോയി. നമ്മുടെ ഉറ്റവർ നഷ്ടപ്പെട്ട വേദന നമുക്ക് എപ്പോഴും മനസ്സിലാവും. ഞാനും എൻ്റെ സൂര്യയും ആലോചിച്ചെടുത്ത തീരുമാനമാണ് ഞാനിതാ പറയാൻ പോകുന്നത്. അത് വേണ്ടപ്പെട്ട അധികാരികളും മറ്റും ഞങ്ങൾക്ക് സാധിച്ചു തരുമോ എന്നും അറിയില്ല. ഞങ്ങൾക്ക് ഇതുവരെ കുഞ്ഞുങ്ങളില്ല. വയനാട് ദുരന്തത്തിൽ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങൾ ഉണ്ടെങ്കിൽ ഒരു കുഞ്ഞിനെ ഞങ്ങൾക്കായി തരുമെങ്കിൽ ഞങ്ങളാൽ കഴിയുന്ന എല്ലാ സന്തോഷത്തോടെയും ഏറ്റെടുക്കാൻ തയ്യാറാണ്. ഒരു കുഞ്ഞിനെ ദത്തെടുക്കാമെന്ന ആലോചനയിലുള്ളതുകൊണ്ടാണ് ഇവിടെ അറിയിക്കുന്നത് എന്ന് മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രി വീണ ജോർജിനെയും ടാഗ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഇഷാന ഈ കാര്യം പരസ്യപ്പെടുത്തിയിരിക്കുന്നത്.